السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما أصاب من مصيبة في الأرض ولا في أنفسكم إلا في كتاب من قبل أن نبرأها إن ذلك على الله يسير. لكي لا تأسوا على ما فاتكم ولا تفرحوا بما آتاكم والله لا يحب كل مختال فخور.
صدق الله مولانا العظيم. لو قضي شيء لكان صدق رسول الله. لك الحمد مولانا على كل نعمة ومن جملة النعماء قولي لك الحمد ولا حمد إلا أنت منا بنعمتي فسبحان لا يقوى على حمدك العبد.
അല്ലാഹുവേ, അർഹമുർറാഹിമായ നാഥ, ഞങ്ങളിൽ നിന്നും വന്നുപോയ സംഭവിച്ചു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും നിന്റെ മഗ്ഫിറത്തിൻ്റെ റഹ്മത്തിൻ്റെ വ്യാപ്തി കൊണ്ട് ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ സജ്ജനങ്ങളായ അടിമകളിൽ ഞങ്ങൾക്കും ഇടം നൽകി ഞങ്ങളെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ഈമാനിക ജീവിതം, നിന്റെ നിയമങ്ങൾ മാനിച്ചുകൊണ്ടുള്ള ജീവിതം, നിന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ടുള്ള ജീവിതം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും നീ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാ, പരിശുദ്ധ ദീനിൻ്റെ വെളിച്ചം ഞങ്ങളുടെ മനസ്സുകളെ, ഞങ്ങളുടെ കൽബുകളെ നീ പ്രഭാപൂരിതമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, വിവിധ തരത്തിൽ കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ഞങ്ങളുടെ കൂട്ടത്തിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ അറിവിലും ഉണ്ട്. അവർക്കെല്ലാവർക്കും നീ രോഗശമനവും സമാധാനവും സൗഖ്യവും ആരോഗ്യത്തോടുകൂടെയുള്ള ജീവിതവും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. നിന്റെ ത്വാഅത്തിലായി, നിന്റെ പൊരുത്തത്തിലായി ദീർഘായുസോടുകൂടെ ജീവിക്കാൻ നീ അവസരമൊരുക്കിത്തരണേ റഹ്മാനെ. അവസാനം പരിപൂർണ വിശ്വാസിയായി കലിമത്തു തൗഹീദ് ഉരുവിട്ടുകൊണ്ട് സന്തോഷത്തോടുകൂടെയുള്ള മരണം ഞങ്ങൾക്കും അവർക്കും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെ ആഖിറം നീ രക്ഷപ്പെടുത്തി കൊടുക്കണേ റബ്ബേ. അവർ ശിക്ഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് ആ ശിക്ഷയിൽ നിന്നുള്ള രക്ഷ നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഖബർ ജീവിതം അവർക്ക് സന്തോഷവും സമാധാനവുമാക്കി കൊടുക്കണേ റബ്ബേ. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് തരണേ റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിയിലുള്ള സംതൃപ്തിയെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പരിപൂർണ വിശ്വാസി അള്ളാഹുവിനെയും റസൂലിനെയും ഏറ്റവും അധികം സ്നേഹിക്കുന്ന മുഅ്മിൻ അള്ളാഹുവിൻ്റെ വിധികളിലെല്ലാം തന്നെ സംതൃപ്തനായിരിക്കും, സന്തോഷവാനായിരിക്കും, തീർച്ചയാണത്. അങ്ങനെയുള്ള ആളുകളാണ് പരിപൂർണ വിശ്വാസികൾ ആയിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വ്യക്തമായി സമർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ ബുദ്ധിയും നമ്മോടാവശ്യപ്പെടുന്നത്, നമ്മുടെ ബോധവും നമ്മോടാവശ്യപ്പെടുന്നത് അള്ളാഹുവിൻ്റെ വിധിയിൽ പൊരുത്തപ്പെടാനാണ്. ദൈവീക വചനങ്ങളും പ്രവാചകരുടെ ഹദീസും മാത്രമല്ല, മനുഷ്യന്റെ ബുദ്ധി കൊണ്ടാലോചിച്ചാൽ തന്നെ ലഭിക്കുന്ന ഒരു അർത്ഥം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം വിധിയിൽ പൊരുത്തപ്പെട്ട് ജീവിക്കലാണ് മനുഷ്യന് നല്ലത് എന്ന് ബുദ്ധി സമ്മതിക്കും. എന്തുകൊണ്ട്? റബ്ബിന്റെ വിധിയെ ഒരു മനുഷ്യൻ പഴിച്ചാലും വെറുത്താലും ചോദ്യം ചെയ്താലും അള്ളാഹു അവന്റെ വിധികളിലൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അള്ളാഹു എന്താണോ ഇച്ഛിച്ചിരിക്കുന്നത്, അള്ളാഹു എന്താണോ കൽപ്പിച്ചിരിക്കുന്നത്, അള്ളാഹു എങ്ങനെയാണോ പ്ലാനിട്ടിരിക്കുന്നത്, അതങ്ങ് ഭൂലോകത്ത് നടക്കുക തന്നെ ചെയ്യും. പിന്നെ ഇവൻ ദുഃഖിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും നിലവിളിക്കുന്നതും വിധിയെ പഴിക്കുന്നതും വെറും പാഴ്വേല മാത്രമായിരിക്കും. ജ്ഞാനിയായ മഹാനായ മൈമൂനുബ്നു മിഹ്റാൻ എന്ന ഹോജ ഒരിക്കൽ പറയുകയുണ്ടായി, മല്ലം യർള ബിൽ ഖളാ ഫലൈസ ലിഹംഖിഹി ദവാഉൻ. അള്ളാഹുവിന്റെ വിധിയിൽ പൊരുത്തപ്പെടാത്ത വിഡ്ഢി, അള്ളാഹുവിന്റെ വിധികളെ മനസ്സിലാക്കിയിട്ട് ഇതെന്റെ നാഥൻ എനിക്ക് കണക്കാക്കിയതാണെന്ന് മനസ്സിലാക്കി പിടിച്ചു നിൽക്കാത്തവൻ വിഡ്ഢിയാണ്. മാത്രമല്ല, വിഡ്ഢികളെ വിഡ്ഢിത്തത്തിൽ നിന്ന് മാറ്റാനും അവരുടെ ജഹാലത്ത് നീക്കാനും വിവരക്കേടിൽ നിന്നവരെ രക്ഷപ്പെടുത്താനും നമുക്ക് വഴിയുണ്ട്. എന്നാൽ ഈ വിഡ്ഢിയെ, അള്ളാഹുവിന്റെ വിധിയിൽ പൊരുത്തപ്പെടാത്ത വിഡ്ഢിയെ, ഫലൈസ ലിഹംഖിഹി ദവാ, അവന്റെ വിഡ്ഢിത്തത്തിന് മരുന്നില്ല, ചികിത്സയില്ല. അത്ര വലിയ വിഡ്ഢിത്തമാണത്, അല്ലേ? നിങ്ങൾ ഈ പാഠം പഠിച്ചാൽ, ഈ പറയുന്ന വിഷയം പഠിച്ചാൽ എനിക്കും നിങ്ങൾക്കും അള്ളാഹു കണക്കാക്കുന്നത് എല്ലാം സന്തോഷകരമായ കാര്യമൊന്നും ആയിരിക്കില്ല. ജീവിതമെന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയും ലോകത്തുള്ള സകല മനുഷ്യരുടെയും ജീവിതം കയറ്റങ്ങളും ഇറക്കങ്ങളും ഉള്ളതാണ്, ക്ലേശങ്ങളും പ്രയാസങ്ങളും ഉള്ളതാണ്, പ്രതിസന്ധികളും ആപൽഘട്ടങ്ങളും ഉള്ളതാണ്. അത് ഇല്ലാത്ത ഒരു മനുഷ്യൻ ഇല്ല തന്നെ. അപ്പൊ മുഅ്മിനീങ്ങളായ ഞാനും നിങ്ങളും ഇതിൽ നിന്ന് എന്താണ് ഗ്രഹിക്കേണ്ടത്? പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം ഈ വിഷയകമായി റബ്ബു തആല മാനവർക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്ന അവന്റെ സന്ദേശങ്ങൾ യഥാവിധി ഗ്രഹിക്കുകയും ആ ഗ്രഹിച്ചതിനനുസരിച്ച് പിടിച്ചു നിൽക്കുകയും ചെയ്താൽ ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും മോക്ഷമായിരിക്കും ലഭിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബുദ്ധി പറയുന്നത് നിങ്ങൾ ഈ പ്രപഞ്ച നിയമം, അള്ളാഹു വെച്ചിരിക്കുന്ന പ്രാപഞ്ചിക നിയമം, അതിനനുസരിച്ച് നിന്നുകൊടുക്കുകയും പൊരുത്തപ്പെടുകയുമാണ് നിങ്ങളുടെ മുന്നിലുള്ള രക്ഷാമാർഗം. മാത്രമല്ല, വിധിയിൽ പൊരുത്തപ്പെടാത്ത ആളുകൾ ഞാൻ ഇച്ഛിച്ചതുപോലെ എനിക്കു ജീവിക്കണം, ഞാൻ പ്ലാൻ ചെയ്തതുപോലെ എൻ്റെ കാര്യമെല്ലാം ആയി കിട്ടണം എന്ന് ഉള്ളിൽ സ്വപ്നം കാണുന്ന മനുഷ്യൻ വാസ്തവത്തിൽ അവന്റെ ജീവിതം വളരെ ക്ലേശകരമായിരിക്കും, പ്രതിസന്ധി നിറഞ്ഞതായിരിക്കും. ആരാ ഇവിടെ സൗഖ്യത്തോടുകൂടെ ജീവിക്കുന്നത് എന്നറിയോ നിങ്ങൾക്ക്? ആരാ ഇവിടെ സമാധാനത്തോടുകൂടെ ജീവിക്കുന്നത് എന്നറിയോ നിങ്ങൾക്ക്? വിധിക്കനുസരിച്ച് നിന്നു കൊടുക്കുന്ന മനുഷ്യൻ. ആകാശം ഇടിഞ്ഞു വീഴാൻ പോവുകയാണല്ലോ, എനിക്കെന്താ ചെയ്യാൻ പറ്റുക? ഇടിഞ്ഞിങ്ങോട്ട് വരട്ടെ, എനിക്ക് തൂണ് കൊടുക്കാനോ താങ്ങി നിർത്താനോ പറ്റൂലല്ലോ, ഇങ്ങോട്ട് പോരട്ടെ, വന്നിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അപ്പോൾ കാണാം. ഈ നിലയിൽ വിധിക്കനുസരിച്ച് നിന്നുകൊടുക്കുന്ന, അള്ളാഹുവിന് അവന്റെ സകലതും സമർപ്പിച്ചിരിക്കുന്ന, റബ്ബിന്റെ പ്രവർത്തനങ്ങളിലൂടെ അങ്ങ് നീന്തി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാധകൻ, ഒരു വിശ്വാസി, അവനു മാത്രമായിരിക്കും സമാധാനവും സൗഖ്യവും ഉണ്ടാവുക. വിധിയിൽ പൊരുത്തപ്പെടാതെ ഞാൻ പിടിച്ചോടുത്ത് കിട്ടണം, ഞാൻ ചിന്തിച്ച പോലെയാകണം, ഞാൻ പ്ലാനിട്ടതുപോലെ നടക്കണമെന്ന് തീരുമാനിക്കുന്ന മനുഷ്യന് ജീവിതം ഇടുങ്ങും, ജീവിതം വളരെ പ്രതിസന്ധിയുള്ളതാകും. ജ്ഞാനിയായ വലിയായ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന പ്രധാന ആരിഫായിരുന്ന ഉമറുൽ ഖാഹിരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അല്ലഫൽ അലിഫ് കാവ്യസമാഹാരത്തിൽ പറയുന്നു നല്ല ഒരു പാഠം. ലല്ലമല്ലം യർല ബിൽ ഖാലൽ ഫലാ അലൈഹി ലാഖ് ലാഖ ഐശു മൻ ബിഅദ്മി ദിക്രി ലിൽ ഇഫ്ലാലി ലാൽ. മുഅ്മിനീങ്ങളായ ആളുകൾ പഠിക്കേണ്ട ഒരു പാഠമാണ് ഖുർആനിന്റെ വെളിച്ചത്തിൽ ആ മഹാനുഭാവൻ നമുക്ക് സമർപ്പിച്ചത്. ലല്ലമല്ലം യർല ബിൽ ഖാലൽ ഫലാ അലൈഹി ലാഖ് ലാഖ ഐശു മൻ ബിഅദ്മി ദിക്രി ലിൽ ഇഫ്ലാലി ലാൽ. നിയതിയിൽ സംതൃപ്തരാവാതെ ഭ്രംശിച്ചവർ, ദൈവത്തിൻ മഹിമയെ ഓർത്ത് വാഴ്ത്താത്തവർ, ആകാശവ്യാപ്തിയിൽ പോലും കുടുസാർന്ന ദാണത്രേ അസ്വസ്ഥമവരുടെ ജീവിതം. എന്താ പറഞ്ഞത്? നിയതിയിൽ സംതൃപ്തരാവാതെ ഭ്രംശിച്ചവർ, അള്ളാഹുവിന്റെ വിധിയിൽ സന്തോഷിച്ച് നിന്നു കൊടുക്കാതെ ആ വിധിയെ ചോദ്യം ചെയ്യുന്ന ആളുകൾ. എനിക്കിതൊന്നും ഉണ്ടാവേണ്ടതല്ല, ഞാൻ ഇതൊന്നും അനുഭവിക്കേണ്ടതല്ല, എനിക്കെന്തിനാ ഇങ്ങനെയൊക്കെ കഷ്ടപ്പാട് വരുന്നത് എന്താവോ എനിക്കറിയൂല. ഇങ്ങനെയൊക്കെ വിധിയെ ചോദ്യം ചെയ്ത് അങ്ങനെ ഭ്രംശിച്ചവരായ ആളുകൾ, ദൈവത്തിൻ മഹിമയെ ഓർത്ത് വാഴ്ത്താത്തവർ. വിധി എന്തായാലും നീ ആദിലല്ലേ റബ്ബേ, നീ അല്ലാമുൽ ഗുയൂബല്ലേ റബ്ബേ, നീ നീതിമാനല്ലേ, നീ സകലതും അറിയുന്നവനല്ലേ, നീ റബ്ബുൽ ആലമീനല്ലേ, പ്രപഞ്ചത്തെ ആകെ പോറ്റുന്നവനല്ലേ, എവിടെ ഏത് അളവിൽ എത്ര കൊടുക്കണമെന്ന് റബ്ബായ നിനക്കല്ലേ അറിയുകയുള്ളൂ. ഒരു ഉമ്മായുടെ മടിത്തട്ടിൽ കിടന്നു വളരുന്ന കൊച്ചു പൈതൽ, ആ പൈതലിന്റെ വളർച്ചയ്ക്ക്, ആ പൈതലിന്റെ നന്മയ്ക്ക് എന്താണ് വേണ്ടതെന്ന് അതിന്റെ തള്ളക്കല്ലേ ശരിക്കറിയുകയുള്ളൂ. അതിന്റെ തള്ളയല്ലേ ആ കൊച്ചിന്റെ കാര്യം മറ്റാരെക്കാളും പരിഗണിക്കുകയുള്ളൂ. ഇതുപോലെ റബ്ബേ, നീ റബ്ബുൽ ആലമീനല്ലേ,
നീ വിധിക്കുന്നതെന്തും നന്മക്കായിരിക്കുമല്ലോ എന്നോർത്ത് ദൈവത്തിൻ മഹിമയെ യോർത്ത് വാഴ്ത്താത്തവർ, വിധിയിൽ പൊരുത്തപ്പെട്ട് നിന്നുകൊടുത്ത് റബ്ബിനെ വാഴ്ത്താത്ത, തക്ബീർ മുഴക്കാത്ത, ഹംദ് മുഴക്കാത്ത, സുബ്ഹാനല്ലാഹ് പ്രഖ്യാപിക്കാത്ത മനുഷ്യർ ആകാശവ്യാപ്തിയിൽ പോലും കുടുസാർന്ന ദാണത്രേ അസ്വസ്ഥമവരുടെ ജീവിതം. അവർ ജീവിക്കുന്നത് ആകാശത്താണെങ്കിലും ആകാശത്ത് തിരക്കില്ലല്ലോ, ആകാശത്ത് ഇടുക്കമില്ലല്ലോ, ആകാശത്ത് ക്ലേശമില്ലല്ലോ, പ്രവിശാലമാണല്ലോ ആ മേഖല. അവിടെയാണ് ആ മനുഷ്യൻ ജീവിക്കുന്നതെങ്കിലും, അവിടെയും ആ മനുഷ്യന് ഇടുക്കമായി അനുഭവപ്പെടും, ഇടുങ്ങിയതായി അനുഭവപ്പെടും. അള്ളാഹുവിന്റെ വിധിയിൽ പൊരുത്തപ്പെടാത്ത മനുഷ്യർക്ക് തെറ്റി. വിശാലമായ അന്തരീക്ഷത്തിൽ പോലും അവർ ഞെരിഞ്ഞ് ക്ലേശിച്ച് ബുദ്ധിമുട്ടിക്കൊണ്ടായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം വേണോ? ഇസ്ലാം നമ്മോട് ചോദിക്കുന്നു, വേണോ? വേണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന്റെ വിധിക്ക് പൊരുത്തപ്പെട്ട് നിന്നു കൊടുക്കുക. അങ്ങനെയുള്ള ആളുകൾ മാത്രമാണ് മുഹിബ്ബുകൾ, അള്ളാഹിനെ സ്നേഹിച്ച മുഅ്മിനീങ്ങൾ. അള്ളാഹു നമുക്ക് ആ ഗ്രൂപ്പിൽ ഇടം നൽകുമാറാകട്ടെ. നിങ്ങൾക്കറിയോ, മുൻകാല പ്രവാചകന്മാരോടും അള്ളാഹു ഇക്കാര്യം ഊന്നി പറഞ്ഞിരുന്നു. ഇസ്രായേല്യർ ഒരിക്കൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ചാരത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു, കലീമുല്ലാഹ്, അല്ലയോ പ്രവാചക, ഞങ്ങളുടെ നേതാവേ, ഇസ്രായേല്യരുടെ ലീഡറെ, ഇനി നിങ്ങൾ അള്ളാഹുവുമായി മുനാജാത്ത് നടത്തുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി താങ്കൾ അള്ളാഹുവിനോടൊരു കാര്യം പറയണം. ഇടക്കിടക്ക് അള്ളാഹുവിനോട് മുനാജാത്തിന് ചാൻസ് കിട്ടുമല്ലോ താങ്കൾക്ക്. ഇനി റബ്ബിനോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം റബ്ബിനോട് പറയണം. മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അവർ ഈ ഉമ്മത്തിനെ പോലെയല്ല, അവർ ചുളിവിലൂടെ ജീവിക്കാൻ ശ്രമിക്കുന്ന, വളഞ്ഞ വഴി മാത്രം നോക്കുന്ന ഗ്രൂപ്പാണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ ഇസ്രായേല്യർ. അധ്വാനിക്കാൻ പോലും ഞങ്ങൾക്ക് പറ്റൂല, നിന്റെ പടച്ചോ ഞങ്ങൾക്ക് ഭക്ഷണം ഇറക്കി തരട്ടേന്ന് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതും പടച്ച തമ്പുരാൻ അത് പച്ചയ്ക്ക് മുന്നിൽ അങ്ങ് ഇറക്കി കൊടുത്തതൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഏതായാലും ഇവർ ചോദിച്ചു, ഇനി റബ്ബിനോട് സംസാരിക്കുമ്പോ ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചോദിക്കണം, എന്താ വേണ്ടത്?
അവരോട് അപ്പം തന്നെ ചോദിച്ചു. അവർ പറഞ്ഞു, റബ്ബ് തആല ഞങ്ങളെ ഇഷ്ടപ്പെടാൻ പര്യാപ്തമായ ഒരു അമൽ അത് അള്ളാഹുവിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അപ്പൊ നല്ല ചോദ്യം അവർ ചോദിച്ച്, മുമ്പത്തെ പോലെയല്ല. പടച്ചവൻ ഞങ്ങളെ സ്നേഹിക്കണം, അള്ളാഹു ഞങ്ങളെ ഇഷ്ടപ്പെടണം. അള്ളാന്റെ ഇഷ്ടം ഞങ്ങൾക്ക് കിട്ടാൻ ഞങ്ങളെ സഹായിക്കുന്ന അമൽ, ആ അമൽ, ആ കർമ്മം, ആ പ്രവർത്തനം പടച്ചവനോട് ചോദിച്ചിട്ട് ഞങ്ങൾക്കൊന്നു പറഞ്ഞു തരണം എന്ന് ഇസ്രായേലർ പറയേണ്ട താമസം മൂസാ കലീമുല്ലാഹി രണ്ട് കരങ്ങളും ഉയർത്തി പറഞ്ഞു, യാ റബ്ബി ഖദ് സഅൽത മാ ഖാലൂ. പടച്ചവനെ, എന്റെ സമുദായത്തിന് ഇപ്പോഴെങ്കിലും വെളിവുണ്ടായല്ലോ, എന്റെ സമുദായം ഇപ്പൊ ചോദിച്ച കാര്യമെങ്കിലും നല്ല കാര്യമാണല്ലോ. അവരുടെ ചോദ്യം ഞാൻ നിന്നോട് പറയാതെ തന്നെ നീ കേട്ടിരിക്കുന്നല്ലോ റബ്ബേ. നിന്റെ പൊരുത്തം കിട്ടാനുള്ള അമലാണ്, നിന്റെ ഇഷ്ടം സമ്പാദിക്കാനുള്ള കർമ്മമാണ് ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്ന് പറഞ്ഞു താ റഹ്മാനെ. മൂസ അലൈഹിസ്സലാം അപേക്ഷിക്കേണ്ട താമസം ഔഹല്ലാഹു തആല ഇലാ മൂസ അലൈഹിസ്സലാം, ഉടനെ വഹി വന്നു. മൂസാ നബിയെ, അങ്ങ് ഇസ്രായേല്യരോട്, അങ്ങയുടെ അനുയായികളോട് പെട്ടെന്ന് പറയേണ്ടത്, അവർക്ക് വേണ്ടതെന്റെ പൊരുത്തവും ഇഷ്ടവുമാണെങ്കിൽ അവരോട് എന്നെ തൃപ്തിപ്പെടാൻ പറയൂ. എന്നെയും എൻ്റെ വിധികളെയും അവരുടെ ജീവിതത്തിൽ എൻ്റെ ഇടപെടലുകൾ വരുന്നുണ്ടെങ്കിൽ അതിനെയും പൊരുത്തപ്പെടാനും ഇഷ്ടപ്പെടാനും പറഞ്ഞേക്കൂ. എന്നാൽ ആ നിമിഷം എൻ്റെ പ്രേമവും എൻ്റെ സന്തോഷവും എൻ്റെ പ്രീതിയും അവരുടെ നേരെയുണ്ടായിരിക്കും. എന്ത്? അവരോട് പറയൂ, നിങ്ങൾ പോയിട്ട് എന്നെയും എൻ്റെ പ്രവർത്തനങ്ങളെയും ഇഷ്ടപ്പെടാൻ പറയൂ. എന്നെയും എൻ്റെ പ്രവർത്തനങ്ങൾ, എൻ്റെ വിധികളെയും ഇഷ്ടപ്പെടാൻ അവരോട് പറയൂ. അവരെപ്പോഴാണോ അതൊക്കെ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ ആ നിമിഷം ഞാൻ അവരെ സ്നേഹിച്ചിരിക്കുന്നു, ഇഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ അടിമകൾക്ക് ഞാൻ പടച്ച ഭൂമുഖത്തുള്ള എൻ്റെ മനുഷ്യവിഭാഗത്തിന് എൻ്റെ നേരെ ഏതൊരു സമീപനമാണ് എങ്കിൽ, എൻ്റെ നേരെ ഏതൊരു കാഴ്ചപ്പാടാണ് എങ്കിൽ അതേ കാഴ്ചപ്പാടായിരിക്കും എനിക്കും അവരോടുണ്ടാവുക. എന്ത് എന്ത് എൻ അടിമകളായ മനുഷ്യർക്ക് എൻ്റെ നേരെയുള്ള മെന്റാലിറ്റി എന്താണോ, കാഴ്ചപ്പാട് എന്താണോ, അവർ മനസ്സുകൊണ്ട് എങ്ങനെയാണോ എന്നിലേക്ക് നോക്കുന്നത് അതുപോലെ തന്നെയാണ് ഞാനും അവരിലേക്ക് തിരിച്ചു നോക്കുക. ഈ സത്യവും അങ്ങ് ഇസ്രായേല്യരോട് പറഞ്ഞു കൊടുക്കുക. അത് പറഞ്ഞു കൊടുത്തു. മാത്രല്ല, മൂസ കലീമുള്ള ഇടയ്ക്കിടയ്ക്ക് ഇത് പല ചോദ്യങ്ങളും ചോദിച്ച കൂട്ടത്തിൽ കാണാം. ഒരിക്കൽ അവിടെ നിന്ന് തന്നെ ചോദിച്ചു, യാ റബ്ബി ദുല്ലനീ അലാ അമലിൻ, ദുല്ലനീ അലാ അമലിൻ ഫീഹി റിളാക യാ ദൽ ജലാലി വൽ ഇക്റാം. നമ്മളൊക്കെ ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? ദുല്ലനീ അലാ അമലിൻ ഫീഹി റിളാക യാ ദൽ ജലാലി വൽ ഇക്റാം. പടച്ചോനെ, ഒരു അമല് പഠിപ്പിച്ചു തരുമോ? ഒരു അമല് അറിയിച്ചു തരുമോ? ഫീഹി റിളാക, ആ അമലിലാണ് നിന്റെ പൊരുത്തം, നീ എന്നെ ഇഷ്ടപ്പെടുക അന്ന് പറഞ്ഞു തരുമോ? ഫഔഹല്ലാഹ്, ഒട്ടും താമസിച്ചില്ലയാ മൂസ, മൂസ, നിങ്ങളുടെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു. ഫഇന്ന റിളായ ഫീ റിളാക ബിഖലാഇ, ഫഇന്ന റിളായ ഫീ റിളാക ബിഖലാഇ. എൻ്റെ ഇഷ്ടവും എൻ്റെ പൊരുത്തവും വേണമെങ്കിൽ അത് എവിടെ കിട്ടുകയെന്നറിയോ? ഫീ റിളാക ബിഖലാഇ, എൻ്റെ വിധിയിൽ നിങ്ങളുടെ പൊരുത്തത്തിലാണ് എൻ്റെ ഇഷ്ടം ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ പല നിലയിലും ഇടപെടും. ആ ഇടപെടുമ്പോഴൊക്കെ പടച്ചോനെ നോക്കിയിട്ട്, എന്നെ നോക്കിയിട്ട് നിങ്ങൾ സന്തോഷത്തോടുകൂടെ നിന്ന് തരികയാണെങ്കിൽ ഫീഹി റിളാ ഫഇന്ന റിളായ, അവിടെയാണ് എൻ്റെ സന്തോഷവും എൻ്റെ പ്രീതിയും ഇരിക്കുന്നതെന്ന് മൂസാ നബി അലിഹിസ്സലാമിന് അള്ളാഹു വഹി അറിയിച്ചു. ഈ സന്ദേശം അള്ളാഹു എത്ര ഭാഗങ്ങളിലൂടെയാണ് പറഞ്ഞത്. ആയത്തുകളിലൂടെ പറഞ്ഞെന്നു, ഹദീസിലൂടെ പറഞ്ഞെന്നു. മാത്രല്ല ഖുദ്സ്.